കഴിഞ്ഞ മാസം ആദ്യമാണ് രാജ്യത്തുള്ള എല്ലാ ടെലികോം കമ്പനികളും അവരുടെ നിരക്ക് വർദ്ധിപ്പിച്ചത്. സ്വകാര്യ ടെലികോം കമ്പനികൾ jio, airtel, vodafone idea എന്നിവ മൂന്ന് പേരും തങ്ങളുടെ താരിഫുകൾ വർദ്ധിപ്പിച്ചിരുന്നു. സാധാരണ ഉള്ളതിനേക്കാൾ ഏകദേശം ഇരുപത്തി അഞ്ച് ശതമാനത്തോളം വർധനവ് ഉണ്ടായിരുന്നു. വലിയ നീക്കമായിരുന്നു. തുടർച്ചയായി കുറേ കാലത്തിന് ശേഷമാണ് അവർ നിരക്ക് വർധനവ് നടപ്പിലാക്കിയത്. കുറേ കാലത്തിന് ശേഷമാണ് നിരക്ക് വർധന നടപ്പിലാക്കുന്നതുകൊണ്ട് തന്നെ ട്രായ് ഇതിനകത്ത് ഇടപെട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ജൂലൈ ആദ്യമേ നിരക്ക് വർധന പ്രാബല്യത്തിലെത്തി. പക്ഷേ നിരക്ക് വർധന ശേഷം രാജ്യം കണ്ടത് മറ്റൊരു നീക്കമായിരുന്നു. ഈ മൂന്ന് സർവീസ് പ്രൊവൈഡർമാരിൽ നിന്നും ഒരുപാട് പേർ പോർട്ട് ചെയ്ത് ബി എസ് എൻ എല്ലിലേക്ക് മാറുന്നതാണ് കണ്ടത്. ബി എസ് എൻ എൽ ഒരുപാട് പുതിയ ഉപഭോക്താക്കളെ ഈ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് സ്വീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ സമീപകാലത്തൊന്നും കാണാതിരുന്ന ഒരു വലിയ വർധനവാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ബി എസ് എൻ എൽ ഉണ്ടായത്. ഒരുപാട് പേരാണ് പോർട്ട് ചെയ്തത്. ഈ മൂന്ന് സ്വകാര്യ കമ്പനികളും പ്രതീക്ഷിക്കുന്നതിന് മുകളിലായിരുന്നു ഈ പോർട്ട് ചെയ്തവരുടെ എണ്ണം. അതുകൊണ്ട് തന്നെ മൂന്ന് കമ്പനികൾക്കും വലിയ തിരിച്ചടിയാണ് ഈ നീക്കം കൊണ്ടുണ്ടായത്. ഫൈവ് ജി സർവീസ് ഞങ്ങൾ തുടങ്ങുന്നു എന്നുള്ളത് കൊണ്ട് അത് പിടിച്ചു നിൽക്കാവുന്ന രീതിയിലാണ് ഇപ്പോൾ jio യും airtel ഉം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വോഡാഫോൺ ഐഡിയ ഇതുവരെ ഫൈവ് ജി സർവീസുകൾ ആരംഭിച്ചിട്ടില്ല. അവർ ഫൈവ് ജി സർവീസുകൾ ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തിരിച്ചടി വോഡാഫോൺ ഐഡിയയ്ക്ക് സീരിയസ് ആയിട്ട് ഉണ്ടെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഒരു ദേശീയ മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ വോഡാഫോൺ ഐഡിയയുടെ ഇന്ത്യ സി ആയിട്ടുള്ള അക്ഷയ് മുന്ദ്ര ഈ കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. നിരക്ക് വർധനവിന് ശേഷം ഒരുപാട് പേർ പോർട്ട് ചെയ്ത് ബി എസ് എൻ എല്ലിലേക്ക് മാറിയെന്ന് അദ്ദേഹം തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതുകൊണ്ട് ഞങ്ങൾക്ക് കാര്യമായ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. ഞങ്ങൾ ഫൈവ് ജി സർവീസുകൾ ആരംഭിക്കുമ്പോൾ ഇവർ തിരിച്ചു വരുമെന്നും അദ്ദേഹം ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ബി എസ് എൻ എല്ലിൻ്റെ തിരിച്ചുവരവ് ഈ മൂന്ന് സ്വകാര്യ കമ്പനികൾക്കും വലിയ തിരിച്ചടിയായിരിക്കണം, വലിയ ഭീഷണിയായിരിക്കണം. മാത്രമല്ല, അതിനൊപ്പം തന്നെയാണ് കഴിഞ്ഞ മാസമാണ് ബി എസ് എൻ എല്ലിൽ പുതിയ പ്ലാനുകൾ പ്രഖ്യാപിച്ചത്. അതിനൊപ്പം തന്നെ ടി സി എസുമായി ചേർന്നുള്ള പുതിയൊരു ജോയിൻറ്റ് വെഞ്ചറിനെ കുറിച്ചും കഴിഞ്ഞ മാസമാണ് വാർത്ത പുറത്തു വന്നത്. B S N L four G സർവീസും ഫൈവ് ജി സർവീസും ചെയ്തു കൊടുക്കാൻ വേണ്ടി ടി സി എസുമായി കൈകോർക്കാൻ പോവുകയാണ് എന്ന വാർത്ത കഴിഞ്ഞ മാസം പുറത്തു വന്നിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് സർവീസുകൾ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട്, സർവീസുകളുടെ ക്വാളിറ്റി കൂട്ടാൻ വേണ്ടി മാത്രമായിട്ട് ഫിഫ്റ്റീൻ തൗസൻഡ് ക്രോസ് പതിനയ്യായിരം കോടി രൂപയ്ക്ക് മുകളിൽ ടി സി എസ് ഇൻവെസ്റ്റ് ചെയ്യുമെന്നും വാർത്തകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണം കൂടിയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി പുതിയ നീക്കങ്ങളുമായിട്ട് ഇപ്പോൾ സ്വകാര്യ കമ്പനികൾ ഇറങ്ങിത്തുടങ്ങി എന്നുള്ളതാണ് ഇപ്പോൾ ശ്രദ്ധേയമായ കാര്യം. വോഡാഫോൺ ഐഡിയയുടെ സിഇഒ നടത്തിയ അഭിമുഖത്തിനകത്ത് പറഞ്ഞ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഞങ്ങൾ ഫൈവ് ജി സർവീസുകൾ ആരംഭിക്കാൻ പോവുകയാണ്, ഞങ്ങൾ തരാൻ പോവുകയാണ്. മാത്രമല്ല ഏറ്റവും കുറഞ്ഞ റേറ്റിലായിരിക്കും ഫൈവ് ജി സർവീസുകൾ വരാൻ പോകുന്നതെന്നും വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ റേറ്റ് റേറ്റ് കൂടിയപ്പോഴത്തേക്ക് താരിഫ് വർദ്ധിപ്പിച്ചപ്പോഴാണ് ഒരുപാട് പേർ പോയത്. അതുകൊണ്ടിപ്പോൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ട സർവീസും കുറച്ചുകൂടെ ചെലവ് കുറഞ്ഞ താരിഫുകൾ നൽകാൻ വേണ്ടി ഇപ്പോൾ സ്വകാര്യ കമ്പനികൾ നിർബന്ധിതമാകാൻ പോവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് ഇപ്പോൾ താരിഫ് വർധന ഉണ്ടായിട്ടുള്ളത്. അന്ന് തൊട്ട് തുടങ്ങിയ പോർട്ടിങ്ങിൻ ബി എസ് എൻ എല്ലിനെ പോർട്ടിംഗ് ഇപ്പോഴും നിർബാധം തുടരുകയാണ്. ഓരോരോ പ്ലാൻ കഴിയുമ്പോഴത്തേക്കും ആൾക്കാർ ബി എസ് എൻ എല്ലിനോട് പോർട്ട് ചെയ്യുന്നവരെണ്ണം കൂടുകയാണെന്നും വ്യക്തമായിട്ട് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ബി എസ് എൻ എൽ അതിനനുസരിച്ച് മികച്ച പ്ലാനുകൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബി എസ് എൻ എല്ലിലെ ഫോർ ജി സർവീസിൽ പൂർണ്ണമായും കാര്യക്ഷമതയിലെത്തുകയാണെങ്കിൽ ഇത് ഈ വർധനവ് ഇപ്പോൾ jio യും വോഡാഫോൺ ഐഡിയയും airtel ഇനും വിട്ട് ബി എസ് എൻ എല്ലിലേക്ക് പോകുന്നവരുടെ എണ്ണം ഇനിയും കൂടുമെന്നാണ് ഈ രംഗത്തെ ടെലികോം ഇൻഡസ്ട്രിയിലെ നിരീക്ഷകർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അത് മൂന്ന് സ്വകാര്യ കമ്പനികൾക്കും വലിയ തിരിച്ചടിയാണ്. ആ തിരിച്ചടി മറികടക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ അവർ ഇപ്പോൾ തന്നെ ആരംഭിച്ചു എന്നാണ് ഇപ്പോൾ എന്നുള്ളതാണ് ഇപ്പോൾ ശ്രദ്ധേയമായ കാര്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിരക്കിനകത്ത് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി നിലവിലത്തെ രീതിയിൽ വോഡാഫോൺ ഐഡിയ ആലോചിച്ച് തുടങ്ങിയിട്ടുള്ളത്. ആലോചന മാത്രമേ ആയിട്ടുള്ളൂ, ഇതുവരെ നിരക്ക് വർധനവോ അല്ലെങ്കിൽ നിരക്ക് കുറവോ അവർ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ആലോചന തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ആ രംഗത്തെ പ്രമുഖർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, വോഡാഫോൺ ഐഡിയ മാത്രമല്ല മറ്റ് രണ്ട് സ്വകാര്യ കമ്പനികളും സീരിയസ് ആയിട്ട് ഇതിനെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങി എന്നാണ് അവർ പറയുന്നത്. പ്രധാനമായിട്ടും അവർ പറയുന്ന കാര്യം വെച്ചാൽ എ ആർ പി യു എന്നൊരു സാധനമുണ്ട്. എ ആർ പി എന്ന് പറയുമ്പോഴത്തേക്കും ആവറേജ് റവന്യൂ പെർ യൂസർ. ഒരു ഉപഭോക്താവിൻ്റെ കയ്യിൽ നിന്ന് എത്രമാത്രമാണ് ആ കമ്പനിക്ക് കിട്ടുന്ന റവന്യൂ. ആ റവന്യൂ കാര്യമായ തിരിച്ചടി വോഡാഫോൺ ഐഡിയക്ക് കഴിഞ്ഞ മാസം ഉണ്ടായി എന്നുള്ളതാണ് അവർ പറയുന്ന കാര്യം. എന്നിരുന്നാൽ പോലും ചെലവ് കുറച്ചുകൊണ്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നുവെന്നും ആ കമ്പനിയുടെ സിഇഒ ദേശീയ മാധ്യമങ്ങളോട് അഭിമുഖത്തിനകത്ത് വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ എ ആർ പി യുവിനകത്ത് കാര്യമായ വ്യക്തമായ മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ഇതുപോലെ തന്നെ മറ്റ് രണ്ട് കമ്പനിയായിട്ടുള്ള jio യും പിന്നെ airtel ഉം ഇതുപോലെ തന്നെ നീക്കങ്ങൾ എടുക്കേണ്ടി വരും. നിലവിലത്തെ രീതിയിൽ ഇവർ രണ്ടുപേരും പിടിച്ചു നിൽക്കുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേർക്കും ഫൈവ് ജി സർവീസുകൾ ആരംഭിക്കാൻ സാധിച്ചു എന്നുള്ളൊരു ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ്. കുറച്ചുകൂടെ മെച്ചപ്പെട്ട സർവീസ് ഫൈവ് ജി സർവീസിൻ്റെ ഭാഗമായിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് പിടിച്ചു നിൽക്കുന്നത്. ആ രംഗത്തുകൂടി കുറച്ചുകൂടെ മെച്ചപ്പെട്ട സർവീസ് കൊടുക്കാൻ ബി എസ് എൻ എൽ സാധിക്കുകയാണെങ്കിൽ, tata ചേർന്ന ജോയിൻറ്റ് വെഞ്ചർ സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ, അത് വിജയിക്കുകയാണെങ്കിൽ ഈ രണ്ട് സ്വകാര്യ കമ്പനികൾക്കും വമ്പൻ തിരിച്ചടിയായിരിക്കും ടാറ്റയുടെയും ബി എസ് എൻ എല്ലിൻ്റെ സഖ്യം കൊടുക്കാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അത് ശരിവെക്കുന്ന കാര്യമാണ് ഇപ്പോൾ ഒരു ദേശീയ മാധ്യമമായിട്ടുള്ള അഭിമുഖത്തിനിടയിൽ വോഡാഫോൺ ഐഡിയയുടെ ഇന്ത്യ സിഇഒ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്.